Kollam നെടുവത്തൂരിൽ കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കുന്നതിനിടെ ദുരന്തം, മൂന്ന് മരണം. Kollam നെടുവത്തൂരിൽ കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കുന്നതിനിടെ ഫയർഫോഴ്സ് സംഘം ഉൾപ്പെടെ മൂന്ന് പേർക്ക് ദാരുണാന്ത്യം. രക്ഷാപ്രവർത്തനത്തിനിടെ കിണറിന്റെ കൈവരി ഇടിഞ്ഞു വീണായിരുന്നു അപകടം. Kottarakkara fire and rescue unit അംഗമായ ആറ്റിങ്ങൽ സ്വദേശി സോണി എസ് കുമാർ, കിണറ്റിൽ ചാടിയ നെടുവത്തൂർ സ്വദേശി അർച്ചന, സുഹൃത്ത് ശിവകൃഷ്ണൻ എന്നിവരാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം നടന്നത്. മൂന്ന് കുട്ടികളുടെ അമ്മയാണ് മരിച്ച അർച്ചന. എൺപതടി താഴ്ചയുള്ള കിണറായിരുന്നു. പുലർച്ചെ പന്ത്രണ്ട് പതിനഞ്ചോടെയാണ് കൊട്ടാരക്കര ഫയർഫോഴ്സിന് ഫോൺ കോൾ വരുന്നത്. ഫയർഫോഴ്സ് എത്തുമ്പോൾ അർച്ചനയുടെ മൂത്ത രണ്ട് മക്കൾ വഴിയിൽ നിൽക്കുകയായിരുന്നു. അമ്മ കിണറ്റിൽ കിടക്കുകയാണെന്ന് പറഞ്ഞ് കുട്ടികൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ വീട്ടിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് Kottarakkara fire and rescue unit അംഗമായ സോണി റോപ്പ് അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് താഴെ ഇറങ്ങുകയായിരുന്നു. യുവതിയെ മുകളിലേക്ക് കയറ്റാൻ ശ്രമിക്കുമ്പോഴാണ് കൈവരിയിടിഞ്ഞ് അപകടമുണ്ടായത്. അപകട സമയത്ത് കിണറ്റിന്റെ അരികിൽ നിൽക്കുകയായിരുന്ന അർച്ചനയുടെ സുഹൃത്ത് ശിവകൃഷ്ണൻ കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. ശിവകൃഷ്ണനും അർച്ചനയും കുറച്ചുനാളായി ഒരുമിച്ചായിരുന്നു താമസം. ഇവർ തമ്മിലുള്ള തർക്കമാണ് യുവതി കിണറ്റിലേക്ക് ചാടാൻ കാരണമെന്നാണ് നിഗമനം. അപകട സമയത്ത് മദ്യലഹരിയിലായിരുന്നു ശിവകൃഷ്ണൻ എന്നാണ് റിപ്പോർട്ട്. സുഹൃത്തായ ശിവകൃഷ്ണനുമായി ഇന്നലെ രാത്രിയിൽ അർച്ചന വാക്കുതർക്കമുണ്ടായി. ഇതിനെ തുടർന്നാണ് യുവതി കിണറ്റിൽ ചാടിയത്. അർച്ചനയെ രക്ഷിക്കാനായി ശിവകൃഷ്ണൻ തന്നെയാണ് ഫയർഫോഴ്സിനെ വിവരമറിയിച്ചത്. ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തുമ്പോൾ അർച്ചനയ്ക്ക് ജീവനുണ്ടായിരുന്നു. കൊട്ടാരക്കരയിൽ നിന്നുള്ള സ്കൂബ ഡൈവേഴ്സ് ഉൾപ്പെടെയുള്ള ഫയർഫോഴ്സ് സംഘം സാധ്യതകളെല്ലാം മനസ്സിലാക്കി. രക്ഷാപ്രവർത്തനത്തിനിടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ അർച്ചനയുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ സോണി അർച്ചനയെ രക്ഷിക്കാനായി കിണറ്റിലേക്ക് ഇറങ്ങിയത്. ഈ സമയത്ത് കിണറിന്റെ കൈവരി ഇടുകയും കിണറിനോട് ചേർന്ന് നിന്ന ശിവകൃഷ്ണൻ കൂടി ഉള്ളിലേക്ക് വീഴുകയുമായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ സോണിയെ പുറത്തെടുത്തെങ്കിലും മരിച്ചിരുന്നു. പിന്നീട് അർച്ചനയും ശിവകൃഷ്ണന്റെയും മൃതദേഹം പുറത്തെടുത്തു. കിണറിന്റെ കൈവരി ഇടിഞ്ഞ് പാറക്കഷ്ണങ്ങൾ തലയിൽ പതിച്ചാണ് മരണകാരണം. ശിവകൃഷ്ണന്റെ ഭാഗത്തുനിന്നുണ്ടായ അശ്രദ്ധയാണ് അപകടത്തിന് കാരണമായത്. കിണറിന്റെ സമീപത്തേക്ക് വരരുതെന്ന ഫയർഫോഴ്സ് സംഘം മുന്നറിയിപ്പ് നൽകിയിരുന്നു. പഴയ കിണറായിരുന്നു എന്നതും കൈവരി ദുർബലമാണ് എന്നും തിരിച്ചറിഞ്ഞിരുന്നു. ഇതയാൾ അനുസരിച്ചില്ല. മദ്യലഹരിയിലായിരുന്ന ശിവകൃഷ്ണൻ മുന്നറിയിപ്പ് അവഗണിച്ച് കിണറിന്റെ സമീപത്തേക്ക് എത്തുകയായിരുന്നു. ഇയാൾ നിന്ന സ്ഥലത്ത് നിന്നാണ് കൈവരി ഇടിഞ്ഞ് താഴേക്ക് വീണത്. ഫയർഫോഴ്സ് ജീവനക്കാരന്റെ ധീരമായ രക്ഷാപ്രവർത്തനം പോലും ഈ ദുരന്തത്തെ തടയാൻ കഴിഞ്ഞില്ല. സോണികുമാറിന്റെ മരണം ഫയർഫോഴ്സ് യൂണിറ്റിന് വലിയ ആഘാതമാണ്. സംഭവത്തിൽ ജില്ലാ ഭരണകൂടം അന്വേഷണത്തിന് ഉത്തരവിട്ടു.